ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാകി ശിവ കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരും പൊരുളേ.
നമസ്കാരം. കുട്ടനാട്ടിൽ നിന്ന് ആരംഭിച്ച 91-ാമത് ശിവഗിരി പദയാത്രയാണ് ഈ കടന്നു പോകുന്നത്. നമ്മുടെ കുണ്ടറ വഴിയാണ് ഇത് കടന്നു പോകുന്നത്. ഇവർ ആദ്യം കുട്ടനാട്ടിൽ നിന്ന് ആരംഭിച്ചു. പല സ്ഥലങ്ങളിൽ അവരുടെ സ്റ്റേ കഴിഞ്ഞിട്ട് ഇപ്പോൾ നേരെ കൊല്ലം SN കോളേജിലാണ് അടുത്തതായിട്ട് ഇന്നത്തെ സ്റ്റേ ഉള്ളത്. അതിനുശേഷം ആറ്റിങ്ങൽ SN കോളേജിൽ, അതിനുശേഷം ശിവഗിരിയിലെത്തും. അവിടുത്തെ തീർത്ഥാടന പദയാത്രകളൊക്കെ അവസാനിച്ചതിന് ശേഷം തിരിച്ച് കുട്ടനാട്ടിലേക്ക് പോവുക എന്നുള്ളതാണ് ലക്ഷ്യം. ഏതായാലും നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഈ പദയാത്ര ആരംഭിച്ചത്. ഇത്രത്തോളം ഏകദേശം 250-ലധികം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പദയാത്രയാണ്, വലിയൊരു പദയാത്രയാണ്. ഈ പദയാത്രയെ സ്വീകരിക്കാൻ ശിവഗിരി ഒരുങ്ങിക്കഴിഞ്ഞു. ഏതായാലും ഇനി പദയാത്രകൾ കടന്നു വരും. ഏതായാലും ശിവഗിരി തീർത്ഥാടന സമാഗതമായിരിക്കുകയാണ്. ഭക്തജനങ്ങളെല്ലാം, നിരവധിയായിട്ടുള്ള ഭക്തജനങ്ങൾ പീതാംബരധാരികളായിട്ട് ഗുരുവിന്റെ സന്നിധിയിലേക്ക് എത്തുകയാണ്. എങ്ങനെയാണ് നിങ്ങൾ ഇപ്പൊ എല്ലാ വർഷവും ചെയ്യാറുള്ളതാണ്?
എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഇപ്പോൾ 5-6 വർഷമായി ഞങ്ങൾ അടുപ്പിച്ച് ശിവഗിരി ഇതുപോലെ തന്നെ നടന്ന് കുട്ടനാട്ടിൽ നിന്ന് ശിവഗിരിക്ക് പോകുന്നത്.
അപ്പൊ ഇതിനകത്ത് ഒരുപാട് സ്ത്രീകളും ഒക്കെ ഉണ്ടല്ലോ.
സ്ത്രീകളും ഉണ്ട്. ഈ ഒരു 300 പേരെങ്കിലും കാണും എന്നാണ് അതിൻ്റെ കണക്ക്.
അപ്പൊ ഈ പിന്നെ നടക്കാൻ വയ്യാത്ത ആൾക്കാരാണോ യുവാക്കൾ?
നടക്കാൻ വയ്യാത്ത ആൾക്കാരത്തെ കാലയിൽ ഇതുപോലെ നീര് ഒക്കെ ആകുന്ന ആൾക്കാരെ നിങ്ങളെ ബസ്സിൽ അടുത്ത സ്ഥലത്തേക്ക് വീണ്ടും അവർ നടക്കും. വേദന കുറയുമ്പം നടക്കും. അത് കഴിഞ്ഞ് വേദന ഉണ്ടെങ്കിൽ വണ്ടിയെ കയറും. അങ്ങനെ ഞങ്ങളിങ്ങനെ കൊണ്ടുപോകുന്നു.
ഇനി ഇവരെ ഇങ്ങനെ എങ്ങനെ ഭക്ഷണക്രമവും കാര്യങ്ങളൊക്കെ?
ഭക്ഷണം അതാത് യൂണിയൻകാർ തരാറുണ്ട്. അല്ലെങ്കിൽ പിന്നെ പദയാത്ര സമിതിക്കാരുടെ കിട്ടാതെ വരുമ്പോഴത്തേക്ക് പദയാത്രക്കാർ തന്നെ അത് ഡെയിലി തരും. കിട്ടുന്നിടത്ത് അവിടെ നമ്മൾ അവർ തരുന്നത് ഭക്ഷണം കഴിക്കും. എന്തായാലും കഴിക്കാതിരിക്കാൻ പറ്റത്തില്ല.
കുട്ടനാട് നിന്ന് ആരംഭിച്ച്
ഞങ്ങൾ ആദ്യത്തെ സ്റ്റേ ഞങ്ങൾക്ക് മാന്നാറ് കുട്ടമ്പേരൂർ എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടുത്തെ 68-ാം നമ്പർ ശാഖായോഗത്തിലായിരുന്നു. അത് കഴിഞ്ഞ് അവിടുന്ന് കുന്നത്തൂർ യൂണിയൻ്റെ ഇതായിരുന്നു. അത് കുന്നത്തൂർ തറവാട് എന്ന് പറയുന്ന ഒരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെയും ലേഡീസ് അവിടെയും ജെൻസ് മുഴുവൻ യൂണിയൻ്റെ ഓഫീസും അവിടെയായിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് കൊല്ലം SN college stay ചെയ്യുന്നു. അത് കഴിഞ്ഞ് നാളെ രാവിലെ 4:30-ക്ക് പുറപ്പെടും. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് Chathannoor SN college stay. പിറ്റേന്ന് 4:30-ക്ക് സ്റ്റാർട്ട് ചെയ്യും. അത് നേരെ ശിവഗിരിയിൽ 30-ാം തീയതി 7 മണിയോടെ സ്വീകരണമാണ്.
അത് കഴിഞ്ഞിട്ട് ശിവഗിരി തീർത്ഥാടനം അവസാനിക്കുന്നത് വരെ അവിടെ
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. തീർത്ഥാടനം കഴിഞ്ഞ് ആ തീർത്ഥാടന പദയാത്ര പുറപ്പെട്ട് കഴിഞ്ഞാണ് എല്ലാവരും പോരുന്നത്. അതിൽ പങ്കെടുത്തിട്ടാണ് എല്ലാവരും തിരിച്ചു പോരുന്നത്. കുറച്ച് പേര് ഇതിൽ അവർ നാട്ടിൽ നിന്ന് ഓരോ ശാഖകളിൽ നിന്നും ബസ് വരുന്നുണ്ട്. അതിൽ മരുത്വാമല, അരുവിപ്പുറം, ചെമ്പഴന്തി, ഇവിടെ കന്യാകുമാരിയൊക്കെ പോയി 1-ാം തീയതി തിരിച്ചു വരും. കുറച്ച് പേര് വീട്ടിലേക്ക് തിരിച്ചു പോകും. എല്ലാ വർഷവും.
എല്ലാ വർഷവും.
ഞങ്ങൾ ഹൈവേ വഴിയാണ് പോകുന്നത്.
എത്ര ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട് ഇതിനകത്ത്?
ഇപ്പോൾ 270, 300-നടുത്ത് പേരുണ്ട്.
ഉദ്ഘാടനം ചെയ്ത മന്ത്രിയാണോ?
ഉദ്ഘാടനം ചെയ്ത VN Vasavan.
അപ്പൊ ഇത് നിങ്ങൾ SNDP ശാഖയെന്നാണോ അതോ?
ശാഖയല്ല, കുട്ടനാട് യൂണിയന്റെ 35 ശാഖകളിലെ ആളുകളാണ്.
ആൾക്കാരാണോ?
ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന പാകി ശിവ. കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരും പൊരുളേ പൊരുളെന്നു മുടം പൊടുമക്കളുയർ തിരളെന്നുമിതൊക്കയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാതെ പൊതിഞ്ഞു പിടിപ്പതു നീ പിടിപ്പെട്ടു പുരണ്ടു മറിഞ്ഞു പിണ കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളൊടും കുടികൊണ്ടു കുടിക്കമരും കൊടുനി രടി തട്ടിയ കത്തു നിറഞ്ഞിരി നീ ഗളമുണ്ടു കരുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽ കളമുണ്ടൊരു സീമ നിനക്കുനഹി കനിവെന്നിലിരുത്തിയനങ്കരസ കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയെ കഴലേകുക നീ. ശിവശങ്കര സർവശരണ്യ വിഭോ ഭവസങ്കടനാശന നാശന പാകി ശിവ കവി സന്തതി സന്തതവും തൊഴുമൻ ഭവനാടകമാടുമരും പൊരുളേ പൊരുളെന്നു മുടം പൊടുമക്കളുയർ തിരളെന്നുമിതൊക്കയനർത്ഥകരം കരളീന്നു കളഞ്ഞു കരും കടലിൽ പുരളാത പൊതിഞ്ഞു പിടിപ്പതു നീ പിടിപ്പെട്ടു പുരണ്ടു മറിഞ്ഞു പിണ കുടിയിൽ കുടികൊണ്ടു ഗുണങ്ങളോടും കുടികൊണ്ടു കുടിക്കമരും കൊടുനി രടി തട്ടിയ കത്തു നിറഞ്ഞിരി നീ ഗളമുണ്ടു കരുത്തതു നീ ഗരളം കളമുണ്ടതു കൊണ്ടു കൃപാനിധിയെ കളമുണ്ടൊരു കൊണ്ടലൊടൊത്ത കടൽ കളമുണ്ടൊരു സീമ നിനക്കുനഹി കനിവെന്നിലിരുത്തിയനങ്കരസ കനി തട്ടിയെറിഞ്ഞു കരം കഴുകി തനിമുക്തി പഴുത്തു ചൊരിഞ്ഞൊഴുകും കനകക്കൊടിയേ കഴലേകുക നീ.
സമത്വവിശുദ്ധമായ സാമൂഹിക വ്യവസ്ഥിതിയുടെ കാലത്തേക്ക് ഹൃദയത്തിൽ വിശുദ്ധിയുടെ സുവർണമുദ്രയുള്ള ഒരാൾ പ്രവേശിക്കുന്നു. ജീവിതത്തിൽ ഒരു അവധൂത പാത തെരഞ്ഞെടുത്ത യുഗപ്രഭാവനായ ആ സന്യാസി സഞ്ചരിച്ച ദൂരങ്ങൾ ആധുനിക കേരളത്തിലേക്കുള്ള കല്ലും മുള്ളും ഇല്ലാത്ത വഴിയായി. മനുഷ്യായുസിനുമേൽ മാടമ്പിത്തമണിയിച്ച ചങ്ങലക്കെട്ടുകളെ തകർത്തെറിഞ്ഞ്, ജാതിശാസനകളെ ചുട്ടരിച്ച്, അവകാശങ്ങളും അറിവും നേടാനുറച്ച് തങ്ങളുടെ വിശപ്പ് പുരകളിൽ നിന്നും ആയിരങ്ങളും പതിനായിരങ്ങളും ലക്ഷങ്ങളും മനുഷ്യ സ്നേഹത്തിന്റെ ആ വലിയ തണലിലേക്ക് ആനയിക്കപ്പെട്ടു. അധികാര സോപാനങ്ങളിൽ നടത്തിയ നേരിട്ടുള്ള പോരാട്ടങ്ങളിലൂടെ ഒരു ജനതയെ ആത്മാഭിമാനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ, പതിറ്റാണ്ടുകൾക്കപ്പുറവും ആ ജനതയുടെ ചിന്തകളിൽ ഉണർന്നിരിക്കുന്ന മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണെന്ന് പഠിപ്പിച്ച മഹാഗുരു. സിദ്ധാർത്ഥനിൽ നിന്നും ബുദ്ധനിലേക്കെന്ന പോലെ നാണുവാശാനിൽ നിന്നും ശ്രീനാരായണ ഗുരുവിലേക്കുള്ള പ്രയാണം ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു മഹാസപര്യയാണ്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ഒരു ചരിത്ര വിസ്ഫോടനമായിരുന്നു. നെയ്യാറ്റിലെ കയത്തിൽ മുങ്ങി ഗുരു പൊക്കിയെടുത്ത് അന്ന് പ്രതിഷ്ഠിച്ചത് ആധുനിക കേരളത്തെയാണ്. ഗുരു ജീവിച്ചിരുന്ന കാലഘട്ടം വളരെ വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. ബ്രാഹ്മണ്യത്തിന്റെ ഹോയ്വിളി കേട്ടാൽ കീഴ്ജാതിക്കാർ പേടിച്ചരണ്ട് ഓടിയിരുന്ന ഒരു കാലം. പൊതുവഴി ഉപയോഗിക്കാൻ അവകാശമില്ലാതെ, പകൽ വെളിച്ചത്തിൽ ഇറങ്ങാൻ പോലും കഴിയാതെ, നോട്ടം കൊണ്ടുപോലും സവർണന് തീണ്ടലാകാതിരിക്കാൻ പൊന്തക്കാടുകളിലൂടെ നൂണ്ടു നൂണ്ടു മനുഷ്യർ നടന്നിരുന്ന ഒരു കാലം. വിദ്യാഭ്യാസത്തിനോ സ്വത്താർജിക്കാനോ എന്തിന് അവർണജാതിയിലുള്ള സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ പോലുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ട കാലം. പൃഷ്ഠത്തിൽ കമ്പിയടിച്ചു കയറ്റി നാട്ടി നിർത്തി കൊല ചെയ്യുന്ന ചിത്രവധത്തിന് വരെ അവർണർ ഇരകളാക്കപ്പെട്ടിരുന്ന കാലം. പൊളിച്ചതെന്ന് പറയാതെ ഉപ്പെന്ന് പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യനെ തല്ലിക്കൊന്ന കാലം. ജാതിയുമില്ല മതവുമില്ല, ഒരൊറ്റ മനുഷ്യജാതിയേ ഉള്ളൂ എന്ന് പറയാൻ 19-ാം നൂറ്റാണ്ടിന്റെ അന്ത്യദിശകളിൽ തന്നെ തിരുവിതാംകൂറിൽ ഒരു ഹിന്ദുവും ധൈര്യപ്പെടില്ലായിരുന്നു. പക്ഷേ ശ്രീനാരായണ ഗുരു ആ ധൈര്യം കാണിച്ചു. ജാതിശാസനകൾ തെറ്റിച്ച് മാറുമറച്ച ഒരു സ്ത്രീ മുറിച്ചു നീതി നടപ്പാക്കിയ കാലത്താണ് ഗുരു ജാതിക്കെതിരെ പറഞ്ഞതും പ്രവർത്തിച്ചതും എന്നോർക്കണം. വിഗ്രഹപ്രതിഷ്ഠ ബ്രാഹ്മണന്റെ ഏറ്റവും വലിയ അധികാരമായിരുന്നു. എന്നാൽ അരുവിപ്പുറം ശിവപ്രതിഷ്ഠയിലൂടെ ഗുരു ആ അധികാര കേന്ദ്രത്തെ അടിച്ചു തകർത്തു. സവർണാധിപത്യത്തിന്റെ അടിക്കല്ലുകൾ ഇളകുന്നതിന്റെ ഒച്ചയാണ് ആലസന്ധിയിൽ അത്രയും കേരളം കേട്ടത്. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ഇളക്കിവിട്ട പരിവർത്തനം കൊടുങ്കാറ്റിന്റെ ശക്തിയാർജിച്ച് കേരളത്തെ ചലിപ്പിച്ചു. ശ്രീനാരായണ ഗുരു ഏതെങ്കിലും ഒരു ജാതിയുടെയോ മതത്തിന്റെയോ ആളായിരുന്നില്ല. മനുഷ്യജാതിയും മനുഷ്യസ്നേഹവുമായിരുന്നു അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്കടിസ്ഥാനം. 1916-ൽ പ്രബുദ്ധ കേരളം എന്ന പത്രത്തിലെ ഒരു വിളംബരത്തോടെ ഇതദ്ദേഹം ലോകത്തെ അറിയിച്ചത് നമുക്ക് ജാതിയില്ല എന്നാണ്. ആരിലും ഒരു തത്വശാസ്ത്രവും അടിച്ചേൽപ്പിക്കാൻ ഗുരു ഒരു കാലത്തും ശ്രമിച്ചിട്ടില്ല. പക്ഷേ ഗുരുവിന്റെ മനോഗതി അദ്ദേഹത്തിന്റെ നിശബ്ദമായ പ്രവൃത്തികൾ കൊണ്ടും സൗമ്യമായ സംഭാഷണം കൊണ്ടും ജനങ്ങൾ മനസ്സിലാക്കിയിരുന്നു. എത്ര ഗൂഢമായ ആചാരമോ വിശ്വാസമോ ആയിക്കൊള്ളട്ടെ, ഉപേക്ഷിച്ചേക്ക് എന്ന് ഗുരു പറഞ്ഞാൽ ഒരു ജനത യാതൊരു മടിയും കൂടാതെ അത് ഉപേക്ഷിച്ചിരുന്നു. 3 ദശാബ്ദക്കാലം ശ്രീനാരായണ ഗുരുവും അനുയായികളും നടത്തിയ അതിമഹത്തായ അത്യധ്വാനത്തിന്റെ കൂടി ഫലമാണ് ഇന്ന് നാം കാണുന്ന കേരളം.